നമ്മുടെ ബന്ധങ്ങൾക്ക് നൽകാം സുതാര്യതയുടെ പൊൻതിളക്കം. Beauty Mark Gold and Diamonds, specially for you.
രുചിയുടെ തിരമാലകളാൽ എം ഇക്ക് മാത്രം സ്വന്തമായ സ്വാദിന്റെ വേറിട്ടൊരനുഭവം ഇനി വണ്ടൂരിൽ. M E Bakes, near Manalimal bus stand, Pandikkad road, Wandoor.
Electrical Wireman Supervisor and Contractors ഏകോപന സമിതി വണ്ടൂർ വാണിയമ്പലം യൂണിറ്റ് സമ്മേളനവും മെമ്പർഷിപ്പ് ക്യാമ്പയിനും വ്യാപാര ഭവൻ ഓഡിറ്റോറിയത്തിൽ വെച്ച് നടത്തി. വാണിയമ്പലം K S E B assistant engineer Faisal A P ഉദ്ഘാടനം ചെയ്തു.
അപ്പോൾ നമുക്ക് സേഫ്റ്റി കൂടുതലായിട്ട് ആവശ്യമായി വരുന്ന സ്ഥലങ്ങൾ എന്ന് പറഞ്ഞാൽ റോഡ് ഗതാഗതം, അതുപോലെ തന്നെ പിന്നെ നിർമ്മാണ സൈറ്റുകൾ, അതുപോലെ തന്നെ മറ്റിതര സ്ഥലങ്ങളിലൊക്കെ വീടുകൾ, അവിടെയൊക്കെ നമുക്ക് എന്ത് വേണം? സുരക്ഷ വളരെ പ്രാധാന്യമർഹിക്കുന്ന സ്ഥലങ്ങളാണ്. അപ്പോൾ സുരക്ഷയെ ബാധിക്കുന്ന ഘടകങ്ങൾ നമുക്ക് നോക്കാം. നമുക്ക് അറിയാത്ത കാര്യങ്ങളിൽ നമ്മൾ ഇടപെടുന്നത് ചിലപ്പോൾ നമുക്ക് സുരക്ഷയെ ബാധിക്കുന്ന ഘടകങ്ങളാണ്. അപ്പോൾ അറിയാത്ത കാര്യങ്ങൾ എന്ന് പറഞ്ഞാൽ ഇപ്പോൾ നമ്മൾ ഇലക്ട്രിക്കൽ മേഖലയിൽ ഇപ്പോൾ നമുക്ക് പല എല്ലാ ഇപ്പോൾ ഓൺ ഓഫ് സ്വിച്ചുകളാണെങ്കിലും അവിടെയൊക്കെ നമ്മൾ എന്ത് ചെയ്യണം? നോട്ട് ചെയ്ത് വെക്കണം. ഓൺ ഓഫ്, അതുപോലെ തന്നെ കേബിളുകൾ പോകുന്നത് എങ്ങോട്ടാണെന്നുള്ളത്, അല്ലെങ്കിൽ കേബിൾ ട്രാക്കറുകൾ വെക്കണം, അല്ലേ? ഇതൊക്കെ അറിയാതെ നമ്മൾ അവിടെ എന്തെങ്കിലും വർക്കുകൾ നടത്തുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് അത് നമ്മളെ സുരക്ഷയെ ബാധിക്കും, അപകടങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യതകളുണ്ട്. അപ്പൊ അതുകൊണ്ട് എന്ത് ചെയ്യുക? അവിടെയൊക്കെ ഒരു അവയർനെസ് ആയിട്ട് നോട്ടീസ് പതിക്കുക. അതുപോലെ തന്നെ നമ്മൾ വേഗത, ധൃതി കൂട്ടിയിട്ട് വർക്കുകൾ ചെയ്യുക, അങ്ങനെയുള്ള സാഹചര്യങ്ങൾ ഉണ്ടാവരുത്. എല്ലാവരും വളരെ ഫ്രണ്ട്ലി ആയിട്ട് നമ്മളോടൊപ്പം വർക്ക് ചെയ്യുമ്പോൾ വളരെ എല്ലാവരോടൊപ്പം ഒരു ഫ്രണ്ട്ലി ആയിട്ട് നമ്മളൊപ്പം ഒപ്പമുള്ള വർക്കർമാരുണ്ടാവും, സൂപ്പർവൈസർമാരുണ്ടാവും, ഹെൽപ്പർമാരുണ്ടാവും. അപ്പോൾ വളരെ സാവകാശം അവരോടൊപ്പം ഫ്രണ്ട്ലി ആയിട്ടുള്ള വർക്കുകൾ നടത്തുക.
ചടങ്ങിൽ യൂണിറ്റ് പ്രസിഡന്റ് എൻ രാജീവ് അധ്യക്ഷത വഹിച്ചു. E W S C E S state committee അംഗം കെ റഫീഖ് മുഖ്യ പ്രഭാഷണം നടത്തി. വണ്ടൂർ അൽജാമിയ I T I senior instructor V P Nawaz class എടുത്തു. വാണിയമ്പലം K S E B engineer K Rishad വൈദ്യുതി സുരക്ഷാ അവലോകന ക്ലാസ് എടുത്തു. സ്റ്റേറ്റ് കമ്മിറ്റി അംഗം സഫീർ, ജില്ലാ കമ്മിറ്റി അംഗങ്ങളായ A K Anas, division president Nahnook, Vaniyambalam division joint secretary Naushad, unit treasurer Sabah തുടങ്ങിയവർ പങ്കെടുത്തു. തുടർന്ന് പുതിയ ഭാരവാഹികളെ തെരഞ്ഞെടുത്തു. News bureau, Wandoor.
വിദ്യാഭ്യാസ മേഖലയിൽ മികവാർന്ന സേവനങ്ങൾ ഒരുക്കാൻ ഇനി ഹൈസർ College of Advanced Studies. Admission ആരംഭിച്ചിരിക്കുന്നു. ഹൈസർ College of Advanced Studies, Thiruvali, Poonthottam, Pathiriyal, Malappuram.
Haya Mangalyotsav twenty twenty five. രണ്ടര ശതമാനം മുതൽ പണിക്കൂലിയിൽ വിവാഹാഭരണങ്ങളുടെ അതിവിശിഷ്ടമായ ശേഖരം. അഞ്ച് ശതമാനം മുതൽ തുടങ്ങുന്ന ഗോൾഡ് ബുക്കിംഗ് സ്കീമുകൾ. ഹയ gold and diamonds.